ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ മലയോര ഹൈവേ എല്ലായിടത്തും 15 മീറ്റർ വീതിയിൽ തന്നെ. പൂക്കോട്ടുംപാടം കാളികാവ് റീച്ചിൽ ചില വ്യാപാരികളും കെട്ടിട ഉടമകളും തടസ്സവാദങ്ങൾ ഉന്നയിച്ചെങ്കിലും പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഇടപെട്ട് നിർമ്മാണ തടസ്സങ്ങൾ നീക്കി. അങ്ങാടിയിലുള്ള ഓവുപാലം ഉൾപ്പെടെ പുനർനിർമ്മിക്കും. റോഡ് നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ഫുട്പാത്ത്, പാർക്കിംഗ് ഏരിയ എന്നിവയും ഉണ്ടാകും. നിലമ്പൂർ പൂക്കോട്ടുംപാടം റീച്ചിൽ ഹൈവേ പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ 15 മീറ്റർ വീതിയിൽ റോഡ് ടാറിംഗ് പൂർത്തിയായിരുന്നു. തടസ്സമുണ്ടായിരുന്ന പള്ളിക്ക് മുന്നിലെ കടമുറി ഉൾപ്പെടെ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഇടപെട്ട് പൊളിച്ചിരുന്നു. പൂക്കോട്ടുംപാടം കാളികാവ് റീച്ചിൽ ചില വ്യാപാരികളും കെട്ടിട ഉടമകളും തടസ്സവാദങ്ങൾ ഉന്നയിച്ചെങ്കിലും പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഇടപെട്ട് നിർമ്മാണം ആരംഭിക്കുകയായിരുന്നു.
ഇന്നലെ വ്യാപാരികളും അതുപോലെ കട ഉടമകളും പണി പ്രവൃത്തി തടഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് അവരായിട്ട് ചർച്ച ചെയ്തു, അവരുടെ ആശങ്കയൊക്കെ പരിഹരിച്ച് ഏതാണെങ്കിലും പ്രവൃത്തി ഇന്നിവിടെ ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ ഈ നടത്തുന്ന പ്രവൃത്തി എത്രയും പെട്ടെന്ന് തീർത്ത് കച്ചവടക്കാർക്കും ബിൽഡിംഗ് ഓണേഴ്സിനും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ പ്രവൃത്തി ആരംഭിച്ച് പെട്ടെന്ന് പൂർത്തീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ പിന്നെ ഈ മൂന്ന് റീച്ചിന്റെ പ്രവൃത്തിയും അതുപോലെ പൂക്കോട്ടുംപാടം മയിലാട് റീച്ചാണെങ്കിലും പൂക്കോട്ടുംപാടം കാറ്റാടി റീച്ചും ഇനി പൂക്കോട്ടുംപാടം കാളികാവ് റീച്ചിന്റെ പ്രവൃത്തി കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്തുള്ള പ്രവൃത്തികളൊക്കെ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കും. അതിനെല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അങ്ങാടിയിലുള്ള ഓവുപാലം ഉൾപ്പെടെ പുനർനിർമ്മിക്കും. ഓണമാകുമ്പോഴേക്കും അങ്ങാടിയിലെ പണി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ പ്രമുഖ വ്യാപാരി കൂടിയായ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ് ഉൾപ്പെടെ റോഡ് വികസനത്തിന് മികച്ച പിന്തുണയാണ് നൽകുന്നത്.
റോഡ് വികസനവുമായി വ്യാപാരികൾ സജീവമായിട്ട് അതിന് പിന്നിലുണ്ട്. ഈ അങ്ങാടി വികസിക്കേണ്ടത് ഞങ്ങൾ കച്ചവടക്കാർ ആവശ്യമാണ്. അതിനാവശ്യമായ സ്ഥലങ്ങൾ ഇരുഭാഗത്തു നിന്ന് വിട്ടുതരാൻ ഞങ്ങൾ എല്ലാവരും തയ്യാറാണ്. അതിന് യാതൊരു മുടക്കം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ചിലർക്കൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു, ഞങ്ങളത് വിട്ടു നൽകാതെ തടഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ധാരണ ആർക്കും വേണ്ട, അങ്ങനെയൊന്നുമില്ല. പണി പൂർത്തിയായതിനനുസരിച്ച് എല്ലാ ഭാഗത്തും പഞ്ചായത്ത് എത്രയാണോ നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള സ്ഥലം വിട്ടു നൽകാൻ ഇവിടെ കെട്ടിട ഉടമകളും വ്യാപാരികളും അതുപോലെ എല്ലാ ആളുകളും അതിന് തയ്യാറാണ് എന്നുള്ള വിവരം നിങ്ങൾ അറിയിക്കും.
റോഡ് നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ഫുട്പാത്ത്, പാർക്കിംഗ് ഏരിയ എന്നിവ ഉണ്ടാകും. ഇത് പൊതുജനങ്ങൾക്ക് മികച്ച വ്യാപാര അനുഭവം സമ്മാനിക്കും. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.